പെരുമ്പാവൂരിൽ തന്നെ ഏറ്റവും വലിയ പോത്ത് കച്ചവടക്കാരനെയാണ് നമ്മൾ കാണുന്നത്. ഈ പോത്ത് കച്ചവടക്കാരന്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആള്. പേര് Anas Bellary എന്ന് പറഞ്ഞാലാണ് ഈ ആളെ എല്ലാവരും അറിയുള്ളൂ.
Anas. അതായത് നമ്മുടെ പങ്കാനം വന്നിട്ടുണ്ട്, Anwar വന്നിട്ടുണ്ട്, ദേ വന്നിട്ട്.
ആ ഏ
ഇനി വന്ന Anwar എന്ന് പറഞ്ഞാലേ ഞാൻ പോത്തു കിട്ടെ.
ആ ഇത് മൂന്ന് നാടനാ. ആ മൂന്ന് നാടന ഒരു അയ്പേടൂല. ആ ഏ നോക്കിക്ക, ഇങ്ങട് വാ, ഇങ്ങട് വാ, നോക്ക് കൊമ്പിന്റെ തല ഇത് നോക്ക്, പോത്തിന്റെ മേത്ത് പാടൊന്നിലും ഉണ്ടോ നോക്ക്. ആ ഇത് ഒറിജിനൽ നാടൻ. ദേവന് രാധ ഇങ്ങോട്ട് കൊണ്ടുവന്നടാ.
ഇവിടെ ഒരു ഇക്കാണ്ടല്ലേ, അതെ ഒരു വടിയും പിടിച്ച് എന്തോന്നാ
ഏത്?
ഇത് വെള്ളിക്കെട്ടൻ, വെള്ളിക്കെട്ടൻ.
വെള്ളിക്കണ്ണനാ? വെള്ളിക്കണ്ണൻ. ഇതെന്താ സംഭവം? ഇത് ഇതെന്തിനാ ഇത്?
ഇത് യു പിന്ന് മേടിച്ചു കൊണ്ടുവന്നതാണ്. ഇത് പോത്തിനൊക്കെ മേയ്ക്കാൻ.
ഇത് പിടിച്ചാലാണ് ഒരു വലിയൊരു ബെല്ലാരി പോത്ത് കച്ചവടക്കാരനാവണത്.
അതെ,
അതെ, ഇതുപോലത്തെ ഒരു സംഭവം വേണോ അല്ലേ?
വേണം.
അപ്പൊ ഇത് അപ്പൊ ഇവിടെ ഒരുപാട് പേര് പോത്ത് വാങ്ങിക്കാനും അതേപോലെയുള്ള പോത്തിന്റെ ബിസിനസ് ചെയ്യണ ഒരുപാട് പേരെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്.
വടിയില്ലെങ്കിൽ പോത്ത് കച്ചവടക്കാരനാവില്ല.
അവർക്കൊന്നും ഈ സാധനം ഇല്ലല്ലോ.
അതായത് ഞങ്ങൾ സ്ഥിരം കച്ചവടക്കാരാണ്. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഇത് ആയുധം ഉണ്ടാവും എപ്പോഴും.
അപ്പൊ നിങ്ങ ഈ സാധനം ഉണ്ടെങ്കിലാണ് ഒരു ബെല്ലാരി രാജ്യമാവുള്ളൂ എന്നാണ് ഇക്ക പറയണത്.
അതിലൊരു അതെ, ഉറപ്പന്നെ.
തീർച്ചയാണ്, ഉറപ്പാണ്. അപ്പൊ ഞാനിപ്പോ നിലവില് ബെല്ലാരിയാണ് ട്ടാ. ഞാനൊരു ബെല്ലാരി രാജ്യമായി മാറിയേക്കാണ്. പേര് Anas Bellary എന്ന് പറഞ്ഞാലാണ് ഈ ആളെ എല്ലാവരും അറിയുള്ളൂ.
Anas. അതായത് നമ്മുടെ പങ്കാനം വന്നിട്ടുണ്ട്, Anwar വന്നിട്ടുണ്ട്, ദേ വന്നിട്ട്.
ആ ദേ അവരുടെ പങ്കുകാരനും കൂടിയാണ് അവന്.
ഇനി വന്ന Anwar എന്ന് പറഞ്ഞാലേ ഞാൻ പോത്തു കിട്ടെ.
ആളുടെ പേരെന്താ?
Anwar, നീ ബാക്കി കാര്യങ്ങൾ പറയും, ഞാൻ പോത്തു കൊടുക്കട്ടെ.
Anwar. ദേ ഇതിപ്പോ Anas Bellary ഓൾറെഡി തിരക്കാണ്.
ഇത് കൊടുത്തേ.
കാരണം വെച്ചാൽ ലോഡ് വന്നിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഇതേ വന്നേക്കണ സാധനം മേടിക്കാൻ. അതുകൊണ്ട് തന്നെ പുള്ളി അങ്ങോട്ട് പോയേക്കാണ്. ദേ ഇത് അൻവർക്കായാണ്. അൻവർക്ക പരിചയമുണ്ട് തീർച്ചയായിട്ടും.
നമ്മൾ തമ്മിൽ പരിചയമുണ്ടല്ലോ.
അൻവർക്ക, എന്നേ ലോഡ് വന്നത്?
പറയാ ലോഡ് എന്നും ഡെയിലി എല്ലാ ആഴ്ചയും ലോഡുണ്ട്.
ഇത് സ്പെഷ്യൽ ലോഡാണ്, പെരുന്നാളിന് വേണ്ടി
ഇത് സ്പെഷ്യൽ ലോഡ് പെരുന്നാളിൻ്റെ ആയിട്ട് പോത്തുകൾ മാത്രമായിട്ട് വന്നതാണ് ലോഡ്. ഇന്നലെ കഴിഞ്ഞ ആഴ്ച പോലും വന്നു കൊടുക്കും.
ലോഡ് ചെയ്താണല്ലേ. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇത് പെരുന്നാൾ സീസൺ ആണല്ലോ.
അതെ,
അതുകൊണ്ട് തന്നെ പെരുന്നാൾ സീസണ് വലുത് വേണം, ഇടത്തരം വേണം, അതുപോലെ തന്നെ ചെറിയ ഒരു ഒരാൾക്കൊക്കെ ചെയ്യാനുള്ള രീതിയിലുള്ള ആ രീതിയിലുള്ള പോത്ത്, ആ രീതിയിലുള്ള എല്ലാ ടൈപ്പ് പോത്തുകളും നമ്മുടെ അടുത്ത് ഇപ്പൊ നിലവിലുണ്ട്.
എല്ലാ എല്ലാ ടൈപ്പും ഉണ്ട് ഞങ്ങളുടെ കയ്യിലിപ്പോൾ. നമ്മുടെ കയ്യിലിപ്പോൾ ഇരുപതിനായിരം രൂപ മുതൽ ഒരു മൂന്ന് ലക്ഷം രൂപ വരെ വിലയുള്ള പോത്തുകളുണ്ട്.
ഏഹ്
വലിയ പോത്തുകളൊന്നും ഇറക്കിയിട്ടില്ല.
പോത്ത് ആ
മൂന്ന് ലക്ഷം പോത്ത്, ബാക്കിയുള്ള പോത്തുകളൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
ഇപ്പൊ ഒരു ആവറേജ് വിലയുള്ള പോത്തുകളൊക്കെ ഇപ്പൊ കണ്ടതേ അങ്ങോട്ടൊക്കെ നോക്കിയേ, ആവറേജ് വിലയുള്ള പോത്തുകളാണ് അപ്പൊ നമ്മള്
ബാക്കിയുള്ള പോത്തുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ആ അത് ഒരു രൂപ ഒന്നേകായിരം രൂപ വിലയുള്ള പോത്തുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്, ഇറക്കിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മള് നിർത്തിയിട്ടോളൂ. ഇനിയും വേറെ വരാൻ കിടക്കുന്നുണ്ട്.
വലിയ വലിയ പോത്തുകൾ വരാനുണ്ട്, അതൊന്നും ഇറക്കിയിട്ടില്ല. ഇനി രണ്ടാഴ്ച സമയമുള്ള കാരണം കൊണ്ട് അതൊന്നും ഇറക്കിയിട്ടില്ല.
ആ ഇനി ലോഡ് വരാൻ കിടക്കാണാ.
പോത്തുകളൊക്കെ ആയിട്ട് വരാനുണ്ട്. പോത്ത് ആന്ധ്രയിൽ നിന്ന് വരാനും കിടക്കുന്നുണ്ട്, ലോഡ് മേടിച്ചിട്ടിട്ടുണ്ട്.
ആ അപ്പൊ ഇപ്പൊ ഈ വന്ന പോത്ത് ശരിക്കും പറഞ്ഞാ ഏത് ഇനത്തിൽപ്പെട്ട പോത്തുകളാന്ന് പറയാമാ?
ഇത് കൂടുതലും ഇപ്പം മുറ ഇനത്തിൽപ്പെട്ട പോത്തുകളാണ് കൂടുതലും വന്നത്.
ആ ഓ ഓ തീർച്ചയായിട്ടും.
ആ കൊമ്പ് തല നോക്കിയാണ്ടി മനസ്സിലാവും. ഒക്കെ കൂടുതലും മുറ പോത്തുകളാണ്.
ആ കൊമ്പൊന്ന് കാണിച്ചു കൊടുത്തേ. ദേ ദേ നോക്കി കൊമ്പ്, ഇതൊക്കെ ഒറിജിനലും മുറയാട്ടാ. അടുത്തേക്ക് പോകണ്ട, അടുത്ത് പോയി ചിലപ്പോ കീറിയിട്ട് കളയൂല.
ആ എല്ലാം മുറ. ഇപ്പം കൂടുതലും മുറ പോത്തുകളാണ്, മുറ കുറച്ച് പോത്തുകളാണ് കൂടുതലും വന്നത്.
ആ ആ ആ ആ
അല്ലാണ്ട് ഉണ്ട് ആന്ധ്ര പോത്തുകളും ഉണ്ട് ഇതിൽ.
ആ പിന്നെ നമുക്ക് നാടൻ പോത്തുകളുണ്ട് നമ്മുടെ അടുത്ത്.
ഇതൊക്കെ ആന്ധ്ര പോത്തുകളാണ്. നാടൻ പോത്തുകളുണ്ട്, നാടൻ പോത്തുകളുണ്ട്.
ഇതിനകത്ത് ഇടയിലേക്ക് വന്നേ.
നാടൻ പോത്തെന്ന് പറഞ്ഞാൽ ഒക്കെ ആന്ധ്രയിൽ നിന്നും വന്ന് ഇവിടെ നാടനായതാണ്.
ആ
അല്ലാണ്ട് ഇവിടെ പറ്റുപടുത്തൊന്നും ഇല്ല. പറ്റും ഇവിടെ കേരളത്തിലില്ല.
നമുക്കതിനുള്ള ഒരു സൗകര്യവും നിലവിൽ കേരളത്തിൽ കുറഞ്ഞ്
കൂടി വന്ന നിസ്സാര എരുമകൾ മാത്രമാണ് കേരളത്തിലുള്ളൂ.
ഉള്ളൂ. ഇതെല്ലാം അവിടെ.
ഇതെല്ലാം പുറത്തുനിന്ന് വന്ന് ഇവിടെ നാടനായതാണ്.
ആ ഇനി വരാണ്ടോ ലോഡ്?
വരാനുണ്ട്. ഇനി നാളെ ഇനി ലോഡുണ്ട്.
ഉം
അടുത്ത തിങ്കളാഴ്ച ചൊവ്വാഴ്ച ചന്തയിലേക്ക് ലോഡുണ്ട്. ലോഡ്
ഞാൻ ചോദിക്കാം, ഇനി ഇനി പെരുന്നാളിലെ ഏകദേശം ഒരു പത്തോ പതിനാലോ പതിനഞ്ചോ ആ സംതിങ് ദിവസമല്ലേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പ സംതിങ് ഉള്ളൂ.
രണ്ടാഴ്ച ഉണ്ട്.
അപ്പ ഇപ്പൊ ഇവിടെ ഇപ്പൊ ലോഡ് വന്ന് ഇനി വന്നുകൊണ്ടിരിക്കണ്.
ഇരുപത് പതിനെട്ട് ദിവസമുണ്ട് ഇനി
ഈ പെരുന്നാൾ വരെ നിലവിലെ പോത്ത് ആൾക്കാർ അന്വേഷിച്ച് വന്നാൽ അവർക്ക് കൊടുക്കാനുള്ള സാധനം നിങ്ങളുടെ അടുത്തുണ്ടാ?
വന്നിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്,
എന്തായാലും പത്ത് അഞ്ഞൂറ് കന്നാലി കുറയാണ്ട് നമ്മുടെ കയ്യിലുണ്ടാവും ഉണ്ടാവും.
നിലവിലുണ്ട്. എപ്പോഴും ഉണ്ടോ? സ്റ്റോക്ക് ഉണ്ടോ?
ഇനി ഇനിയിപ്പോൾ ഇനി കാളലോഡ് വരാനുണ്ട്, മൂരികൾ വരാനുണ്ട്.
അതെയാ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ പെരുമ്പാവൂര് സ്ഥലം ഏതാക്കത് മഞ്ഞപ്പെട്ടിയിലേക്ക് നിങ്ങൾക്ക് പോരാ.
ഇത് പെരുമ്പാവൂർ മഞ്ഞപ്പെട്ടി
കാരണം ബെല്ലാരി അനസും ബെല്ലാരി അനസിന്റെ പാർട്ട്ണറായ അൻവർക്കായാണ് ഇവിടെ നിൽക്കണത്.
ബെല്ലാരി അൻസ് എന്ന് പറയുന്നത് Anwar Anwar മീശ Anwar മീശ.
അപ്പൊ ഒന്നുകൊണ്ടും നിങ്ങൾ പോത്തുണ്ടെന്നും പറഞ്ഞിട്ട് നിങ്ങൾ പോരാ, വാങ്ങിക്കാൻ നിങ്ങൾ ക്യാഷ് ആയിട്ട് കൊണ്ട് പോരാ. അതൊക്കെ ആ ഒരു രീതിക്കാണ് കൊടുക്കൂല.
അതൊക്കെ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും കൊടുക്കും.
അത് അതായത് നല്ല ക്വാളിറ്റിയുള്ള പോത്ത് നോക്കി, ഇതൊക്കെ കണ്ടോ ആ ഒരു വിലയാണ്
ഇറച്ചി വില കണക്കൂട്ടിയാകുമ്പോൾ നമുക്ക് ദിവസം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഈ കച്ചവടം തന്നെയാണ്. ഇത് സ്പെഷ്യൽ കച്ചവടം എന്ന് പറഞ്ഞാൽ ഈ പെരുന്നാളിന് പോത്ത് മാത്രമാണ്.
കച്ചവടമാണ്. അല്ലാണ്ട് നമ്മൾ ഒരു പോത്തിനെ വളർത്തി ഒരു സീസ് ഒരു സീസണിൽ വിൽക്കണ പരിപാടിയല്ല.
പോത്ത് എപ്പോഴും ഉണ്ട് സീസൺ അല്ല, ഇത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസമുണ്ട്.
അതുകൊണ്ട് നം
എല്ലാ ആഴ്ച ആഴ്ചയിൽ രണ്ട് ലോഡ് ആന്ധ്ര കന്നാലി വരും.
ആ ആ
എരുമയും കാളയായിട്ട് ഓരോ ലോഡ് ഇവിടെ ആഴ്ചയിൽ രണ്ട് വരും.
ഉം
രണ്ട് ലോഡ് ഇവിടെ എന്തായാലും ആഴ്ചയിലുണ്ടാവും. ഈ സീസൺ കഴിഞ്ഞാലും പോത്തുകളും ഉണ്ടാവും, കാളയന്മാരും ഉണ്ടാവും.
ഉം ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ വീഡിയോ കൂടെ പറഞ്ഞത് പെരുന്നാൾ സീസണിലാണ് പറഞ്ഞ. ഒരു കാരണവശാലും പെരുന്നാൾ സീസണിൽ മാത്രമല്ല കേട്ടോ ഉദ്ദേശിക്കേണ്ടത്.
എപ്പോൾ വളർത്താൻ പറ്റിയ പോത്തുകൾ ഇവിടെ ഉണ്ടാവും.
എപ്പോഴും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. കാരണം ഇവിടെ എപ്പോഴും പോത്തുണ്ടാവും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാല.
ഞങ്ങളിപ്പോൾ ഇപ്പോൾ നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കിടാക്കൾ മേടിച്ചിട്ടിട്ടുണ്ട്.
ഉം ഉം
അതൊന്നും ഇപ്പോൾ ഇതിൻ്റെ തിരക്കിൽ കൊണ്ടുവരാൻ പറ്റില്ല. ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം ഉം ഉം
പോത്തുകളുണ്ട്, കിടാക്കൾ വാങ്ങിയിട്ടിട്ടുണ്ട് അത് ആന്ധ്രയിൽ. അതൊക്കെ ഈ പെരുന്നാൾ കഴിഞ്ഞാൽ തന്നെ കെട്ടിക്കൊണ്ടിരിക്കും.
ഉം ആ
ഇപ്പോൾ ഒരു വണ്ടി ബോഡി കയറ്റാൻ കൊടുത്തേക്കാണ്. അതിന് കിടാക്കൾ കയറ്റാൻ വേണ്ടി മാത്രമായിട്ട് ഒരു വണ്ടി ഇറക്കിയിട്ടുണ്ട് പെരുന്നാൾ കഴിഞ്ഞ സീസണിൽ.
ഇറക്കി. നിങ്ങളുടെ സ്വന്തം വണ്ടിയാണ് അതൊക്കെ?
സ്വന്തം വണ്ടി, മൂന്ന് വണ്ടിയുണ്ട്.
ആ മൂന്ന് വണ്ടി ഇവരെയാട്ടെ. ഇവര് വാടകയ്ക്ക് വണ്ടി വിളിച്ചിട്ട് ഓടുന്നതല്ല.
വണ്ടി പറമ്പിൽ കിടക്കുന്നുണ്ട്.
ആ ആ ഇവരെ തന്നെ സ്വന്തം വണ്ടി ആയതുകൊണ്ട് തന്നെ ആ വാടകയുടെ ആ ഒരു ഇനം വരുമ്പോ തന്നെ തന്നെ അത്യാവശ്യം ഒരു റേറ്റ് കുറയൂല.
ഒരു രണ്ട് വണ്ടി ഓട്ടം പോയാണ്, ഒരു വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അത്യാവശ്യമുണ്ട്. പിന്നെ ഞങ്ങൾ തന്നെയാണ് പോണത്.
ആ
അവൻ തന്നെ അൻസ് തന്നെയാണ് ഡ്രൈവർ. അങ്ങനെ ഡ്രൈവർ കിട്ടിയില്ലെങ്കിൽ നമ്മൾ തന്നെ ഓടിക്കാനും നമ്മൾ തന്നെ കയറ്റാനും എല്ലാം പണിക്കാരിലേക്ക് തന്നെ നമ്മൾ തന്നെയാണ് എല്ലാ പണിയും.
സാധാരണ നമ്മളുണ്ടല്ല ഇതേപോലെ ഇത്ര പോത്തിനെയൊക്കെ കാണണമെങ്കിൽ നമ്മൾ എവിടെ പോണം?
ഒരു
ചന്തയിൽ പോകണം. ചന്തയിൽ പോയാൽ മാത്രമാണ് ഇത്ര പോത്തിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഈ കൊല്ലം ഇച്ചിരി കുറവാണ്. സാധാരണ ഈ പെരക്ക് ചുറ്റും അപ്പുറത്തെ കനാൽമേ പറമ്പിലൊക്കെ കൂടി പോത്തുണ്ടാവലാണ്. ഈ തവണ ഇച്ചിരി കുറവുണ്ട്.
ഉണ്ട്.
കാര്യം പോത്ത് എത്താനുണ്ട്, രണ്ട് ലോഡും കൂടി വരാനുണ്ട്.
പക്ഷെ പക്ഷെ ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ കാണുന്ന ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ഇത് വലിയ ഒരു സംഭവമാണ്. കാരണം നിങ്ങൾ കുറവാണെന്ന് പറഞ്ഞ
കഴിഞ്ഞ കൊല്ലത്തെ പോത്ത് വെച്ച് നോക്കുമ്പോൾ ഈ ഷെഡും പറമ്പിലും അപ്പുറത്ത് കനാൽമ വരെ പോത്തായിരുന്നു. ഫുള്ള് ഫുള്ള് പോത്തായിരുന്നു ഈ കാലത്തൊക്കെ.
ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ അന്ന്.
ഈ ഇവിടെയുള്ളവർക്കൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും പോത്തുകൾ എന്തോരം ഉണ്ടാവും.
ആ
സാധാരണ ഈ പറമ്പ് മൊത്തം കനാൽമ വരെയും പോത്തായിരിക്കും.
ഉം ഉം ഉം. ഇപ്പൊ നിലവിൽ ഇതിപ്പോ ഇതിന്റെ കച്ചവടം തുടങ്ങിയേക്കാണ് അല്ലേ?
കച്ചവടം തുടങ്ങി കച്ചവടം തുടങ്ങിക്കൊണ്ടിരിക്കുന്നത് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ നോക്കി അങ്ങോട്ടൊക്കെ എല്ലാവരും വലിയ വലിയ ഇതേ വലിയ വലിയ ഹാജിയാക്കന്മാരൊക്കെയാട്ടോ വന്നിരിക്കണത് പോത്ത് മേടിക്കാൻ.
ഇനി പള്ളിക്കാർ വരാനുണ്ട്. പോത്ത് പണി
കാരണം അവരൊക്കെ ഇത് വന്ന് വാങ്ങിക്കണമെങ്കിൽ അതിനൊരു വിശ്വാസ്യത വേണം. നിങ്ങൾ പറയണ ഒരു വിലയും അതിന്റെ വയസ്സും അതിന്റെ തൂക്കവും ഒക്കെ കൂടി അതിന്റെ വില ഒക്കെ കൂടി ഒത്തു വരുമ്പോഴുള്ള സോറി ട്ടാ.
വിശ്വാസമുണ്ട്. നമുക്കിത് നമുക്ക് സ്ഥിര സ്ഥിര സ്ഥിരം കസ്റ്റമേഴ്സാണ് നമ്മുടെ കൂടുതലും.
ആ ആ
ഇവരൊക്കെ എല്ലാ കൊല്ലം തന്നെ. ഇനി പള്ളിക്കാർ ഞായറാഴ്ച വരാനുണ്ട്.
ആ നിങ്ങൾ
മൂന്ന് നാലഞ്ച് പള്ളിക്കാർ വരാനുണ്ട്. അവർക്ക് ഓരോ പള്ളിയിലേക്ക് പതിനഞ്ചും ഇരുപതെണ്ണം വെച്ച് അത് അവിടെ വന്ന് കണ്ടുകൊണ്ട് പോകുള്ളൂ.
ഈ
അത് പെരുന്നാളിൻ്റെ അന്നാണ് അവർ കയറ്റിക്കൊണ്ട് പോകുള്ളൂ.
ഇപ്പൊ ഞാൻ ഒരു രണ്ട് മൂന്ന് ടീമിനെ ഇപ്പൊ പരിചയപ്പെട്ട് അവരൊന്നും ഒരു പോത്തായിട്ടല്ല പോയത്, മൂന്നും നാലും പോത്തിനെയൊക്കെ മേടിച്ച് വാങ്ങിച്ച് കെട്ടിയിട്ടേക്കാ.
അപ്പോൾ ഈ പള്ളിക്കാർ പത്തും പതിനഞ്ചുമായിട്ടാണ് പോണത്.
ഇന്നിപ്പോ നിലവിൽ പോത്തെടുത്തേക്കണ ആൾക്കാരെ പരിചയപ്പെടാം. നിങ്ങൾ എവിടെ നിന്ന് വന്നാ?
ഞങ്ങൾ വടുതല അരുക്കുറ്റി, ആലപ്പുഴയിലാണ്.
അരു അത് ആലപ്പുഴ ജില്ലേന്ന്. ഇപ്പൊ നിങ്ങൾ സാധനം എടുത്താ നിങ്ങള്?
ആ, ഇതൊന്നെടുത്ത് പിന്നെ അത് മൂന്നെണ്ണം എടുത്ത്.
ആ ഇതൊക്കെ ഇതെല്ലാം എടുത്തേക്കണാണ്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് തന്നെയാണ് ഇവിടെ?
അല്ല അല്ല അല്ല, ഞങ്ങളൊരു ആറ് കൊല്ലമായിട്ട് ഇവിടെ തന്നെ സ്ഥിരമായിട്ട് എടുത്തോണ്ടിരിക്കുന്നത്.
ആ ഇത്ര വർഷമായിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് എടുക്കാണില്ല. അപ്പൊ അത്രക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള സാധനം കിട്ടുന്നതുകൊണ്ടല്ലേ നിങ്ങൾ എടുക്കുന്നത്,
ആ ആ അവർ ആ പറയണതിൽ കൂടുതൽ തൂക്കം കിട്ടാറുള്ളൂ.
കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇങ്ങോട്ട് തന്നെ പോകുന്നത്.
അതെ.
ഇവര് അപ്പൊ ഈ സാധനം ലോഡ് വന്നനുസരിച്ച് നിങ്ങൾ പറഞ്ഞിട്ട് വന്നാണാ?
ആ, വിളിക്കും. നമ്മൾ വിളിച്ച് ചോദിക്കുമ്പോൾ വന്നിട്ടുണ്ടെന്ന് പറയും.
ആ ആ ഇനിയും വേണം സാധനം.
ഞങ്ങൾ വിളിച്ച് സാധനം ഒരു നാലെണ്ണം കൂടി എടുക്കാനുണ്ട്.
ഇത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണില്ല, സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം സാധനം ഉണ്ട് അപ്പൊ അവിടെ.
ആ, അറുപത്തഞ്ചെണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞത് വിളിച്ചപ്പോൾ.
അപ്പൊ അത് നോക്കിയതേ നോക്കി ആ കാണുന്ന ആ കാണുന്ന ഷെഡിൽ മൊത്തം നിൽക്കുക വലുതും ചെറുതും ഇടത്തരമായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടാ. ഇനി ലോഡ് വരാൻ കിടക്കണുള്ളൂ. വന്നപ്പോ തന്നെ ഈ ഷെഡ് മൊത്തം നിറഞ്ഞു നിന്നതാ. ഇതിപ്പോ ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് വന്നേ കാണിച്ച്. ഇതിന്റെ ഉള്ളിലൊന്നും പലതിലും ഇപ്പൊ പോത്തില്ല. ഈ ഒരു അരമണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ പോത്തുകൾ പകുതിയിൽ കൂടുതൽ നിലവിൽ തീർന്നു കഴിഞ്ഞു. ഇതിപ്പോ ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി മാറ്റിയിട്ടേക്കണേ കേട്ടാ, വിറ്റേക്കണേ, അതെ മാറ്റി കെട്ടിയിട്ടേക്കാണ്.
അത് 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 രണ്ടും ഇപ്പോൾ വിറ്റേണയാണ്.
അപ്പൊ അന്ന് വിചാരിച്ച് വീഡിയോ കാണുന്നവരാരും പോത്തില്ലാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇവിടെ പോത്ത്
പോത്ത് രണ്ട് ലോഡ് എത്തും ഇന്ന്. ചിലപ്പോൾ ഈ നാളെ കഴിഞ്ഞ് ഒരെണ്ണം എത്തും, ചൊവ്വാഴ്ച ഒരെണ്ണം ചന്തയിലേക്ക് എത്തും. കാളെ ഒരു ലോഡുണ്ട്.
ശരിക്കും ആന്ധ്രപ്പോത്തുകൾ ഉണ്ടല്ലോ, ആന്ധ്രപ്പോത്ത് നമ്മൾ കൊണ്ടുവരലുണ്ടാ?
ആ സാധാരണ ആന്ധ്രപ്പോത്താണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്.
ആ
ഈ തവണ എക്സ്പോർട്ടിങ് ഈ തവണ ഭയങ്കര എക്സ്പോർട്ടിങ് ആയിരുന്നു. നാനൂറ് രൂപ ആന്ധ്രയിൽ വില മുട്ടുണ്ട്. അതുകൊണ്ട് ആന്ധ്രപ്പോത്ത് കുറവാണ്. ആന്ധ്ര എരുമകളെന്ന് പറയുന്ന സംഭവമില്ല, വരണേ ഇല്ല. ആന്ധ്ര കന്നാലി അവിടെ എക്സ്പോർട്ടിങ് ഭയങ്കര, ഈ തവണ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ടിങ് കൂടുതലായ സമയമാണ്.
അപ്പൊ അവിടെ ശരിക്കും മാർക്കറ്റായി,
മാർക്കറ്റ് നാനൂറ് രൂപ ആന്ധ്രയിൽ തന്നെ വില മുട്ടുണ്ട്.
നമ്മുടെ വില തന്നെ അവിടെയായി
അവിടെ നമ്മുടെ വിലയൊക്കെ കൂടുതൽ. ഇപ്പം നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവരണമെങ്കിൽ പതിനായിരം രൂപ എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ അഞ്ഞൂറ് രൂപ ചിലവായി.
ചെലവ്. അപ്പൊ നമ്മൾ വിൽക്കുമ്പോ അത് അതിലും
അതാ നമുക്ക് നമുക്ക് ഒക്കൂല, നമുക്ക് ഭയങ്കര. അതുകൊണ്ട് ആന്ധ്ര കന്നാലി ഇപ്പോൾ ഭയങ്കര വിലയായുണ്ട്.
ആ സാധാരണ ആന്ധ്ര എന്നും പറഞ്ഞ് കഴിഞ്ഞ കൊല്ലമൊക്കെ തള്ളായിരുന്നു.
ആന്ധ്ര തന്നെ സ്പോട്ടിങ് ഭയങ്കര തള്ളായിരുന്നു ആന്ധ്ര.
അതായത് ആന്ധ്രപ്പോത്താണ് അത്ര പോരാന്നും പറഞ്ഞ് ഇതാണ് ആന്ധ്രപ്പോത്ത് അവിടെ മാർക്കറ്റായി പോയി.
ഇപ്പം ഈ എക്സ്പോർട്ടിങ് ഒരു അവർ തൂക്കത്തിനാണ് എടുക്കുന്നത്.
ആ ആ ആ
ഈ തവണ നൂറ് കിലോത്തിന് മുകളിലേക്കുള്ളതാണ് അവിടെ കമ്പനിക്കാരെടുക്കുള്ളൂ.
ആ ആ എടുക്കാണ്.
ഇപ്പം അങ്ങനെയല്ല, എന്ത് കിട്ടിയാലും എടുക്കും. ഇത് അമ്പത് കിലോ ഉള്ളതാണെങ്കിലും അവർ എക്സ്പോർട്ടിങ്ങിന് എടുക്കുകയാണ്, കമ്പനി കമ്പനി എടുക്കുകയാണ്, കമ്പനിക്കാരെടുക്കുകയാണ്, അവർ തൂക്കത്തിനാണ് എടുക്കുന്നത്.
വലിയ വലിയ കമ്പനിയാണ് എടുക്കണത് അല്ലേ? ആ ആ അപ്പൊ പറഞ്ഞേട്ടാ, നിലവിൽ പോത്തിനൊക്കെ എല്ലാ സ്ഥലത്തും വില കൂടി. സാധാരണ ആദ്യമൊക്കെ നമ്മൾ കേരളത്തിലായിരുന്നു വില കൂടുതൽ എന്ന് പറയണത്. ഇപ്പൊ കേരളത്തിനേക്കാളും കൂടുതൽ ഇത് ഉണ്ടാവുന്ന സ്ഥലത്ത് വില കൂടിയേക്കാന്നാ പറയണ.
സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ
അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ അത്യാവശ്യം റേറ്റ് ഉണ്ടെന്നാണ് പറയണത്. എന്നാലും ഈ റേറ്റ് ഒന്നും നോക്കണ്ട കേട്ടാ. ഇവരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അതങ്ങ് അടുപ്പിച്ച് അങ്ങോട്ട് ആ കയറങ്ങോട്ട് എടുത്തവർ കൊടുക്കും.
പോത്ത് കൊടുക്കും. നമുക്ക് എന്തെങ്കിലും കിട്ടിയേ, നമുക്ക് കാര്യം ഒരെണ്ണം രണ്ടെണ്ണമല്ല നമ്മൾ വെക്കണത്, നമ്മൾ എന്തോ പത്തഞ്ഞൂറ് പോത്ത് വെക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ഒരു കിട്ടിയാൽ നമുക്കതായി. അത് കച്ചവടങ്ങൾ കാര്യങ്ങൾ നടക്കണം.
അതെ,
നമ്മളെ പ്രതീക്ഷിച്ച് വന്നവരെ നമ്മൾ ആരും ഒരാളെയും മടക്കി വിടൂല.
മടക്കി വിടുന്നില്ല.
അതിപ്പോൾ ഈ ഇവരുടെ അടുത്ത് ചോദിച്ചാൽ എല്ലാവരും എല്ലാം എത്ര കൊല്ലമായിട്ട് വരുന്ന ആൾക്കാർ ആചാക്കന്മാരാണെന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എറണാകുളത്തു നിന്നുള്ളവർ നമ്മൾ അവിടെ ഉള്ളവരെല്ലാവരും വന്ന് നമ്മൾ പള്ളിക്കാരെ വന്നിട്ട് ആലപ്പുഴ ആ
ഇപ്പൊ തന്നെ ആ ആലപ്പുഴയുള്ള ടീമിനെ പരിചയപ്പെട്ട് അവരൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ ആറ് വർഷമൊക്കെ അഞ്ച് വർഷം സംതിങ് ആയിട്ട് ഇവിടെ വരാന്ന് പറയണ. അപ്പം നമ്മൾ കൊടുക്കണ സാധനം നിങ്ങൾ പറഞ്ഞ തൂക്കവും അതിന് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അവർ വരുമോ?
വരില്ല വരില്ല.
തീർച്ചയായിട്ടും വരൂല.
നമ്മളെ പ്രതീക്ഷിച്ച് നമുക്ക് ഇത് ഈ തവണ ലോഡിച്ച് വരാൻ വൈകിയതിൻ്റെ പേരിൽ എത്ര വലിയൊന്നും ഒന്നറിയാവും.
ആ ഒരു തോ
ഇപ്പം എന്നും നാളേക്കായിട്ട് ആ ലോഡും കൂടെ എത്തിയാലാണ് നമുക്ക് ഇച്ചിരി ധൈര്യപ്പെട്ട് നിൽക്കാൻ ആശ്വാസം നിൽക്കാൻ പറ്റുള്ളൂ.
നമുക്ക് ആശ്വാസമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ? വിളി വന്നായിരുന്നു.
അല്ല ഇത് നമ്മളെ പ്രതീക്ഷിച്ച് ഈ വന്ന ആൾക്കാരുണ്ട്, അവർക്ക് നമുക്ക് എന്തായാലും കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ഏ എന്തിനാ മാർക്കറ്റിലേക്ക് പോണ? നമ്മൾ പോത്ത് മേടിക്കാൻ എന്തിനാ മാർക്കറ്റിലേക്ക് പോണ? ആ ചാണകത്തിലും ചവിട്ടി ആ ചെളിയിലും ചവിട്ടി ആൾക്കാരെ ചീത്തയും കേട്ട് അല്ലേ?
അത് പോത്ത് വാങ്ങിയാൽ നമ്മൾ ഇവിടെ നോക്കി കൊടുക്കാനുള്ള സൗകര്യമാക്കി കൊടുത്തിട്ടുണ്ട്.
മാർക്കറ്റിൽ പോയാൽ ചീത്തയും.
ഇനിയിപ്പോൾ കൊണ്ടാൻ പറ്റൂലാത്തവർക്ക് നമ്മൾ ഇവിടെ നോക്കാനുള്ള സൗകര്യമുണ്ട്.
ആ
അത് തീറ്റ കാശൊന്നും നമ്മൾ എക്സ്ട്രാ മേടിക്കണമൊന്നുമില്ല.
ആ
പിന്നെ അവർ തന്നാൽ മേടിക്കും, അത്ര ഒന്നുള്ളൂ. ഇനി
വേറെ കാര്യമില്ല. നിങ്ങൾക്ക് ഇനി പോത്തിനെ നമുക്ക് അറക്കുക എന്നുള്ളതുണ്ടല്ലോ. അങ്ങനെ അറക്കുന്നവർക്ക് അതിൻ്റെ ഇറച്ചി അവിടെ കൊണ്ട് ചെയ്യാൻ സൗകര്യമില്ലെങ്കിൽ അതും സൗകര്യം നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ?
അവിടെ സൗകര്യമാക്കി കൊടുക്കുന്നു.
നിങ്ങൾക്ക് അതിൻ്റെ ഇറച്ചിയായിട്ട് തന്നെ
പോത്ത് ഇനി പോത്ത് പെരുന്നാളിന് കൊണ്ടാകാൻ സൗകര്യമായിട്ടുള്ള ഇതുണ്ട്, ഇവിടെ നിർത്തും, നമ്മൾ നോക്കി കൊടുക്കും. ഇനിയിപ്പോൾ വീടുകളിൽ കൊണ്ടുപോയി നടത്താൻ നോക്കാൻ സൗകര്യം കുറവുള്ളവർക്ക് നമ്മളിവിടെ നോക്കി കൊടുക്കും.
ഇതുപോലത്തെ ഒരു സൗകര്യം ഏത് പോത്ത് കച്ചവടക്കാരിൽ നിന്ന് നമുക്ക് കിട്ടും കേരളത്തിൽ? ആ ഒരു സൗകര്യം കൂടെ ഇവര് ചെയ്തു തരാണ്.